സീറോ മലബാർ സഭയിലെ ഏകീകൃത കുർബാന വിഷയത്തിൽ അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും എറണാകുളം അങ്കമാലി അതിരൂപത കൂരിയായും സഭാ നേതൃത്വത്തെയും വിശ്വാസികളെയും ഒരുപോലെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? കോടതിയിൽ മൂന്ന് ഇടവകകൾ കേസ് കൊടുത്തപ്പോൾ അതിനെതിരെ സഭാവിരുദ്ധ അഫിഡവിറ്റ് സമർപ്പിച്ചത് സഭയെ വഞ്ചിക്കുന്ന നിലപാടല്ലേ? എന്നാൽ അതിനെതിരെ സഭാതലവൻ തന്നെ എതിർ സത്യവാങ്മൂലം നൽകേണ്ടി വന്നു. കേസും വിജയിച്ചു. അത്തരമൊരു സാഹചര്യം ഒരുക്കിയത് വലിയൊരു തെറ്റല്ലേ? ഈ ഗുരുതര വിഷയത്തിൽ സഭാ നേതൃത്വം വിശദീകരണം പോലും ചോദിച്ചതായി അറിവില്ല. അതുപോലെ ബസിലിക്ക തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലങ്ങളായ കേന്ദ്രസമിതിക്ക് പാരിഷ് കൗൺസിൽ വിളിക്കാനുള്ള അനുവാദം കൊടുത്തത് ശരിയാണോ? എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു അനുവാദം കൊടുത്തത്? ഇടവക പൊതുയോഗം വിളിച്ചു ചേർക്കേണ്ടതിന് പകരം കൂടിയ യോഗത്തിന് എന്ത് നിയമസാധുതയാണുള്ളത്? ഡേറ്റ് കഴിഞ്ഞാൽ ലോട്ടറി ടിക്കറ്റുകൾ പോലെയല്ലേ അതും? ആരെയാണ് പേടിക്കുന്നത്? ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇത്തരത്തിൽ വിശ്വാസികളെ വിഡ്ഢികളാക്കുന്നത്? ബസലിക്ക തുറക്കുന്നതിനായി കഴിഞ്ഞ മാർച്ച് ഇരുപത്തിമൂന്നിനിറക്കിയ സർക്കുലറിൽ പറയുന്നത് ഇങ്ങനെ: സിനഡുണ്ടാക്കിയ മെത്രാൻ ഉപസമിതിയുടെ തീരുമാനമാണ് തർക്കമുള്ള ഏകീകൃത കുർബാനയൊഴിച്ച് മറ്റു കൂദാശകൾക്ക് അനുമതി നൽകുന്നതെന്നാണ് പുത്തൂരും കൂരിയയും ഒപ്പിട്ട് നൽകിയത്. എന്തൊരു വിരോധാഭാസമാണിത്! എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് സഭയിൽ അസാധാരണമായി നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരും പുത്തൂർ പിതാവ് തനിച്ചും അതിരൂപതയ്ക്കിറക്കിയ സർക്കുലറിൽ പറയുന്നത് ബസലിക്ക അടക്കം തുറന്ന് ഏകീകൃത കുർബാന തുടങ്ങണമെന്നാണ്. അത് നിലനിൽക്കെയാണ് ഈ കൊടിയ വഞ്ചന നടത്തിയത്. അതീവ ഗുരുതരമെന്നതിന് അപ്പുറത്താണ് കാര്യങ്ങൾ. നാൽപ്പത്തൊമ്പത് മെത്രാന്മാർ ഒപ്പിട്ട് നൽകിയ സർക്കുലർ വിമതർ കുപ്പത്തൊട്ടിയിലിട്ടതുപോലെ സ്വന്തം സർക്കുലർ ഉൾപ്പെടെ അദ്ദേഹവും അങ്ങനെ ചെയ്തുവെന്ന് വേണം കരുതാൻ. അഡ്മിനിസ്ട്രേറ്ററായി ചാർജ് എടുത്ത് മൂന്നാം ദിവസം സ്വന്തം ഫോട്ടോ ചുമലിൽ വെച്ചു അതിലിടയ്ക്കിടയ്ക്ക് നോക്കി ചിരിക്കുന്നതും ബസിലിക്ക ഉൾപ്പെടെ ഏകീകൃത കുർബാന തുടങ്ങണമെന്ന സർക്കുലർ ഇറക്കുന്നതിന് തലേന്ന് അന്നത്തെ വികാരി പൂതവേലി അച്ഛനിൽ നിന്നും രാജി എഴുതി വാങ്ങി പോക്കറ്റിലിട്ട് കുളിരുകൊണ്ട് നടന്നതും അരമനപ്പാട്ടാണ്. ഇത്തരക്കാരെ വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞത് ആശ്വാസമെന്നാണ് വിശ്വാസികൾ പറഞ്ഞത്. സഭാവിരുദ്ധ സത്യവാങ്മൂലം നൽകുക വഴി സഭയെ മുഴുവനായും ബസിലിക്കയ്ക്കുള്ള സർക്കുലറിലൂടെ ഒരു ഉളുപ്പുമില്ലാതെ താൻ ഉൾപ്പെടെ ഒപ്പിട്ട നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരെയും വഞ്ചിച്ചുകൊണ്ട് വിമത കുപ്പത്തൊട്ടിയിൽ നിക്ഷേപിച്ച പുത്തൂരിനും കൂരിയായ്ക്കും ഒരു നിമിഷം പോലും തുടരാൻ യോഗ്യതയില്ല. അവരെ ഇനി തുടരുന്നതിനനുവദിച്ചാൽ പിന്നെ സഭാ നേതൃത്വത്തോട് എന്തു പറയാൻ? സഭാപിതാക്കന്മാർ വെറും കാഴ്ചക്കാരായി നിൽക്കുന്നത് അതിഭയങ്കരം തന്നെയെന്നാണ് വിശ്വാസികൾ പറഞ്ഞത്.